നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ ധാരാളം സുന്നത്തുകൾ നമുക്ക് നിർവഹിക്കാനുണ്ട്. അതിലൊന്നാമത്തത് നമുക്കറിയാം, നമ്മൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഭക്ഷണത്തിൻ്റെ അടുത്ത് പോയി നമ്മൾ ഇരിക്കാറുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള പ്രാർത്ഥനയാണ്. കാരണം നോമ്പുകാരൻ്റെ നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിലുള്ള പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്നാണ്. രണ്ടാമത്തത് നമുക്കറിയാം, ബിസ്മി ചൊല്ലിക്കൊണ്ടായിരിക്കണം നമ്മൾ വെള്ളം കുടിക്കേണ്ടതും ഭക്ഷണം കഴിക്കേണ്ടതും. മൂന്നാമത്തത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നല്ല ഈത്തപ്പഴം കൊണ്ടായിരിക്കണം നമ്മൾ നോമ്പ് തുറക്കേണ്ടത്. അതിന് അത് ലഭിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഉണങ്ങിയ ഈത്തപ്പഴമാകാം. ഇത് രണ്ടും കിട്ടിയിട്ടില്ലെങ്കിലാണ് വെള്ളത്തിലേക്ക് പോകേണ്ടത്. നാലാമത്തത്, വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ദാഹം ധാരാളം ഉണ്ടാകും. എന്നിരുന്നാലും വെള്ളം കുടിക്കുമ്പോൾ വളരെ സാവകാശത്തിൽ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തവണയായിക്കൊണ്ടെങ്കിലുമായിരിക്കണം നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. അഞ്ചാമതായി, പല ആളുകളും ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുന്നവരും പലരും ഇടത് കൈകൊണ്ട് ഈത്തപ്പഴം അതേപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഇടത് കൈകൊണ്ട് കഴിക്കുന്നത് കാണാം. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ആറാമത്തത്, നമുക്കറിയാം, നമ്മൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാലാണ് നോമ്പ് തുറക്കുന്നത്. പലപ്പോഴും ബാങ്കുമായി ബന്ധപ്പെട്ട സുന്നത്തുകളെല്ലാം തന്നെ നമ്മളെല്ലാവരും മറന്നു പോവാറുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സഹിഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ സമിഅ്തുമുൽ മുഅദ്ദിൻ ഫഖൂലു മിസ്ല മാ യഖൂൽ. ബാങ്ക് വിളിക്കുന്ന ആൾ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ ആ ബാങ്ക് വിളിക്കുന്ന ആൾ പറയുന്നത് പോലെ നിങ്ങൾ പറയണം. എന്നാൽ ഹയ്യാ അലൽ സ്വലാ ഹയ്യാ അലൽ ഫലാ എന്ന് പറയുന്നിടത്ത് നമുക്കറിയാം അവിടെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ബാങ്ക് വിളിക്കുന്ന ആൾ പറയുന്നത് പോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. സുമ്മ സല്ലു അലൈ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിങ്ങൾ എൻ്റെ പേരിൽ സ്വലാത്തു ചൊല്ലണം. അതിനുശേഷം വീണ്ടുമുണ്ട്, അതിനുശേഷം വീണ്ടും പറയുന്നത് സുമ്മ സലുല്ലാഹി ലിൽ വസീല, നിങ്ങൾ എനിക്ക് വേണ്ടി വസീലയെ തേടണം. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫദീല വബഅസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത എന്ന ദുആണ് ഉദ്ദേശം. ഏഴാമത്തെ വിഷയം, നോമ്പ് തുറക്കുമ്പോൾ ഉള്ള പ്രാർത്ഥന, അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ പ്രാർത്ഥന. എട്ടാമത്തെ കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന പോലെ തന്നെയാണ് ഹീന യുഫ്തിറു, നോമ്പ് തുറന്നുകൊണ്ടിരിക്കെയുള്ള മറ്റു പ്രാർത്ഥനകൾ. നോമ്പ് തുറക്കുന്ന ആൾക്ക് ഇതിനെല്ലാം പുറമേയുള്ള മറ്റു പ്രാർത്ഥനകൾ, കാരണം ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുന്നതാണ്. ഒമ്പതാമത്തത്, പലപ്പോഴും റമദാൻ മാസത്തിൽ ധാരാളം നോമ്പ് തുറകളുണ്ടാകും. മറ്റുള്ള ആളുകൾ നമ്മളെ നോമ്പ് തുറപ്പിക്കും. അങ്ങനെ നോമ്പ് തുറപ്പിക്കുമ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു സംഘത്തിൻ്റെ അടുത്ത് നോമ്പ് തുറക്കാൻ പോയാൽ നോമ്പ് തുറപ്പിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കണം. പത്താമതായി പറയാനുള്ളത്, പലരും നോമ്പ് തുറക്കുന്ന തിരക്കിൽ ഭക്ഷണം കഴിക്കുന്ന തിരക്കിൽ മറന്നു പോകുന്ന ഗൗരവമേറിയ ഒരു കാര്യം മഗ്‌രിബ് നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തായി നമസ്കരിക്കുക എന്നുള്ളത് വാജിബാണ്.